Hello friends, welcome back to my channel. അപ്പം ഞാനിന്ന് വന്നിട്ടുള്ളത് ഒരു 2 കിലോ വെയിറ്റ് വരുന്ന ക്യാരറ്റ് ആൻഡ് dates കേക്കിൻ്റെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ. ഇതിപ്പോൾ നമ്മൾ വീട്ടിൽ കഴിക്കാൻ വേണ്ടിയിട്ട് ഉണ്ടാക്കിയ കേക്കായിരുന്നു. അപ്പം ഞാൻ വിചാരിച്ചു വീഡിയോ എടുക്കാം, പോസ്റ്റ് ചെയ്യാമെന്ന്, അങ്ങനെ എടുത്തതാണ് കേട്ടോ. അപ്പം നമുക്കൊന്ന് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നല്ല അടിപൊളി ടേസ്റ്റിലുള്ള ക്യാരറ്റ് ആൻഡ് dates cake വീട്ടിലുണ്ടാക്കാൻ പറ്റും. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ ആദ്യമായിട്ട് നമുക്ക് പഞ്ചസാര ഒന്ന് കാരമൽ ചെയ്തെടുക്കണം. അപ്പോൾ അതിനായിട്ട് നമ്മൾ 1 കപ്പ് പഞ്ചസാര കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ നമുക്ക് ലോ ഫ്ലെയിമിലിട്ടിട്ട് ഒന്ന് ഉരുക്കിയെടുക്കാം. കളറ് നന്നായിട്ട് മാറണം കേട്ടോ. അപ്പം പഞ്ചസാര കരിയാതെ നോക്കണം, ഫ്ലെയിം കൂട്ടിയിടൊന്നും ചെയ്യരുത് കേട്ടോ. അപ്പം ഇക്കൂട്ടത്തിൽ നമുക്ക് ഇതിലേക്ക് വെള്ളം, തിളച്ച വെള്ളം ഒഴിക്കാനുണ്ട്. അപ്പം ഞാൻ ഇക്കൂട്ടത്തിൽ അപ്പുറത്തെ അടുപ്പിൽ വെള്ളം ചൂടാക്കാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം നമ്മുടെ പഞ്ചസാര ഇതുപോലെ നല്ല കളറായിട്ടുണ്ട്. ഇനി ഇതിലേക്ക് തിളച്ച വെള്ളം ഒഴിച്ചു കൊടുക്കണം. അപ്പോൾ 1.25 കപ്പ് തിളച്ച വെള്ളമാണ് കേട്ടോ ഒഴിച്ചു കൊടുക്കുന്നത്. ഇത് നന്നായിട്ട് വറ്റിക്കണം. വറ്റി നല്ല കട്ടിയാവുന്ന രീതിയിലാവണം കേട്ടോ. അപ്പം ഈ ഒരു രീതിക്ക് ആയപ്പോഴത്തേക്ക് ഞാൻ ഓഫാക്കിയിട്ടുണ്ട്. അപ്പം നമുക്കതിൽ വെള്ളം ഒഴിക്കുന്ന വീഡിയോ എടുക്കാൻ പറ്റിയിട്ടില്ല, അത് പെട്ടെന്ന് തിളച്ചതായപ്പം തെറിച്ചപ്പോൾ നമുക്ക് എടുക്കാൻ പറ്റിയില്ല. ഇനി നമുക്ക് ഡ്രൈ ഇൻഗ്രീഡിയൻസ് ഒന്ന് അരിച്ചെടുക്കാം. അപ്പം അതിനായിട്ട് ഞാനൊരു ബൗളിലേക്ക് അരിപ്പ് വെച്ച് കൊടുത്തിട്ട് 3 കപ്പ് മൈദയാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. ഇനി നമുക്കതിലേക്ക് ഒരു 2 ടീസ്പൂൺ ബേക്കിംഗ് സോഡയാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ബേക്കിംഗ് പൗഡർ അല്ല, 2 ടീസ്പൂൺ ബേക്കിംഗ് സോഡയാണ് കേട്ടോ. 1/4 ടീസ്പൂൺ ഉപ്പും ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു 3/4 ടീസ്പൂൺ സിനമൺ പൗഡറും ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ, നമ്മുടെ പട്ട പൊടിച്ചത്. എന്നിട്ട് നന്നായി ഒന്ന് അരിച്ചെടുക്കുക. എന്നിട്ട് വിസ്ക് വെച്ചിട്ട് ഇതുപോലെ നന്നായി മിക്സ് ചെയ്തെടുക്കുക കേട്ടോ. ശേഷം നമുക്കൊരു ഡ്രൈ ആയിട്ടുള്ളൊരു ബൗളിലേക്ക് 3 കപ്പ് ക്യാരറ്റ് ചീകി എടുത്തിട്ടുള്ളതാണ് കേട്ടോ. അപ്പോൾ അതിട്ട് കൊടുക്കാം. അപ്പോൾ നമുക്ക് ക്യാരറ്റ് അതിലേക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം പിന്നെ നമുക്കൊരു 1.5 കപ്പ് ഈത്തപ്പഴം ചെറിയ രീതിയിൽ കട്ട് ചെയ്തെടുത്തിട്ടുള്ളതും ഇട്ട് കൊടുക്കാം കേട്ടോ. നമുക്ക് ഈത്തപ്പഴം ഇട്ട് കൊടുക്കാം. പിന്നെ കാഷ്നട്ട് കയ്യിലുണ്ടെന്നുണ്ടെങ്കിൽ ഇടുക കേട്ടോ. എൻ്റെ കയ്യിലുണ്ടായിരുന്നില്ല. പിന്നെ നമുക്ക് വീട്ടിലേക്ക് കഴിക്കാനാണല്ലോ എന്നുള്ള കാരണം കൊണ്ട് പിന്നെ വാങ്ങാനും നിന്നില്ല. അപ്പോൾ നമുക്ക് ഓർഡർ കേക്കൊക്കെ ആകുമ്പോൾ എന്തായാലും കാഷ്നട്ട് വേണമല്ലോ. അപ്പം അതിട്ട് കൊടുക്കാം. ഇനി നമുക്കിത് ബാറ്ററിൻ്റെ അടിയിലേക്ക് പോവാതിരിക്കാൻ വേണ്ടിയിട്ട് 2 ടേബിൾ സ്പൂൺ മൈദ ഇട്ട് കൊടുത്തിട്ട് ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. അപ്പം നമ്മൾ ബാറ്ററിലേക്ക് ഇട്ട് കഴിഞ്ഞാൽ cake ബേക്ക് ചെയ്ത് വരുമ്പം താഴത്തേക്ക് പോവില്ല. അപ്പം അതിന് വേണ്ടിയിട്ടാണ് കേട്ടോ മൈദ തൂക്കി കൊടുക്കുന്നത്. ഇനി ഒരു ഡ്രൈ ആയിട്ടുള്ള ബൗളിലേക്ക് ഞാൻ 5 എഗ്ഗാണ് കേട്ടോ പൊട്ടിച്ചൊഴിക്കുന്നത്. അപ്പം അത്യാവശ്യം വലിയ എഗ്ഗായ കാരണം ഞാൻ 5 എണ്ണം എടുത്തു. ചെറുതാണെങ്കിൽ 6 എണ്ണം എടുക്കാം കേട്ടോ. ഇനി എഗ്ഗിലേക്ക് നമുക്കൊരു 2 ടീസ്പൂണ് വാനില എസൻസ് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നമുക്കിതൊന്ന് ബീറ്റ് ചെയ്തെടുക്കാം കേട്ടോ.
അപ്പോൾ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെന്നുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിടുക. വീഡിയോസ് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ എഗ്ഗ് നന്നായി ബീറ്റ് ചെയ്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് പൊടിച്ച പഞ്ചസാര ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഞാനിവിടെ 2 കപ്പ് പൊടിച്ച പഞ്ചസാര കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. അത് കുറച്ച് കുറച്ചായിട്ട് ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് ബീറ്റ് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ നന്നായി ബീറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഓയിൽ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഞാനിവിടെ സൺഫ്ലവർ ഓയിൽ 1 കപ്പ് ഓയിലാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. കുറച്ച് കുറച്ചായിട്ട് ചേർത്ത് കൊടുത്തിട്ട് നന്നായി ബീറ്റ് ചെയ്തെടുക്കാം കേട്ടോ. പിന്നെ നമുക്ക് ഷുഗർ കാരമൽ ചെയ്തത് ചേർക്കാനുണ്ട്. അപ്പം നന്നായി തണുത്തിട്ട് വേണം കേട്ടോ ചേർക്കാൻ വേണ്ടിയിട്ട്. അപ്പം ഇത് ഒഴിച്ചു കൊടുക്കാം. അപ്പം നമ്മൾ അത് തണുക്കാൻ വെച്ചപ്പോഴത്തേക്ക് നല്ല കട്ടിയായിരിക്കുന്നു കേട്ടോ. അപ്പം നമുക്കത് ചേർത്ത് കൊടുത്തപ്പോൾ തന്നെ കളർ ഏറെക്കുറൊക്കെ മാറിയിട്ടുണ്ട്. അപ്പം നമ്മൾ കാരമൽ ചെയ്യുമ്പോൾ ശ്രദ്ധിച്ചിട്ട് കാരമൽ ചെയ്യണം, അപ്പോഴേ നമുക്ക് ആ കളർ ശരിക്കും കിട്ടുക കേട്ടോ. അപ്പം നമ്മുടെ ബാറ്റർ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് നമ്മുടെ മൈദ ഇട്ട് കൊടുക്കാം. അപ്പോൾ ഒരു വിസ്ക് വെച്ചിട്ട് ഇതുപോലെ ഫോൾഡ് ചെയ്തെടുക്കുക. അപ്പോൾ ഞാൻ വീഡിയോ സ്പീഡിൽ ഇട്ടതാണ് കേട്ടോ. അപ്പോൾ നമുക്ക് പതുക്കെ ഒന്ന് ഫോൾഡ് ചെയ്തെടുക്കാം. അപ്പോൾ കുറച്ച് കുറച്ചായിട്ടെല്ലാം മൈദ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഓവനിലാണ് ഇത് ബേക്ക് ചെയ്തെടുക്കുന്നത്. അപ്പോൾ 180 ഡിഗ്രിയിൽ 10 മിനിറ്റ് ഞാൻ പ്രീ ഹീറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം നമ്മളെല്ലാം മൈദ ഇട്ട് കൊടുത്തു. ഇനി നമുക്ക് സ്പാച്ചുല വെച്ചിട്ട് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ചിലപ്പോൾ അടിയിൽ വല്ല കട്ട കെട്ടിയിട്ടുണ്ടെന്നുണ്ടെങ്കിലോ, അപ്പം നമുക്കതൊന്ന് സ്പാച്ചുല വെച്ചിട്ട് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം നമുക്ക് ക്യാരറ്റും ഡേറ്റ്സും കൂടെ ഉള്ളത് നമുക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പം അത് പതുക്കെ ഒന്ന് ഫോൾഡ് ചെയ്തെടുത്താൽ മതി. അപ്പം നല്ല ടേസ്റ്റാണ് ഇത് കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ വീഡിയോ കണ്ടിട്ടൊന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ഇഷ്ടമായെങ്കിൽ അഭിപ്രായം വീഡിയോയുടെ താഴെ വന്നിട്ട് കമൻറ്റ് ചെയ്യാം കേട്ടോ. അപ്പം നമ്മൾ എല്ലാതും ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പം നമ്മുടെ ബാറ്റർ ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പം നമുക്ക് 10 ഇഞ്ചിൻ്റെ ഒരു സ്ക്വയർ മോൾഡാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഇനി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ശേഷം നമുക്ക് ഒഴിച്ചു കൊടുത്തിട്ട് ഒരുപാട് അങ്ങ് ടാപ്പ് ചെയ്ത് കൊടുക്കരുത്. അങ്ങനെ ടാപ്പ് ചെയ്ത് കൊടുക്കുമ്പം നമ്മുടെ ക്യാരറ്റും ഈത്തപ്പഴമൊക്കെ ട്രേയുടെ അടിയിൽ വന്ന് അടിഞ്ഞ് നിൽക്കും. അപ്പം നമ്മൾ കട്ട് ചെയ്യുമ്പോൾ അടിഭാഗത്താവും അതൊക്കെ ഉണ്ടാവും കേട്ടോ. അപ്പോൾ ജസ്റ്റ് ഒന്ന് ടാപ്പ് ചെയ്തതിന് ശേഷം ഒരു സ്ക്വയറോ ടൂത്ത് പിക്കോ വെച്ചിട്ട് ഒന്ന് ഇതുപോലെ ആക്കി കൊടുക്കുക കേട്ടോ.
അപ്പം നമ്മൾ ക്യാരറ്റ് ആൻഡ് dates cake ഉണ്ടാക്കുമ്പോൾ കഴിയുന്നതും ഒരു 2 ദിവസം മുന്നേ ഉണ്ടാക്കി വെച്ചിട്ട് മുറിക്കാൻ നോക്കുക. അപ്പോഴാണ് അതിന് ടേസ്റ്റ് കൂടുക കേട്ടോ. അപ്പം നമുക്കിത് ഓവനിലേക്ക് വെക്കാം, ബേക്ക് ചെയ്യാൻ തുടങ്ങാം. അപ്പം നമ്മൾ പ്രീ ഹീറ്റ് ആയിട്ടുള്ള ഓവനാണ്. അപ്പം ഞാൻ നേരത്തെ പറഞ്ഞു 180 ഡിഗ്രിയിൽ 10 മിനിറ്റ് പ്രീ ഹീറ്റ് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ബേക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് വന്ന സമയം നമുക്ക് 180 ഡിഗ്രിയിൽ തന്നെ 50 മിനിറ്റിൻ്റെ അടുത്ത് നമുക്ക് ടൈം ആയിട്ടുണ്ട്. അപ്പോൾ ഓരോ ഓവനിലും ചെറിയ ചെറിയ വ്യത്യാസങ്ങൾ വരും കേട്ടോ. ചിലപ്പോൾ ഒരു 45 മിനിറ്റിലോ 50 മിനിറ്റ് 55 മിനിറ്റൊക്കെ ആവും. അപ്പം നമ്മൾ അതുവരെ വെയിറ്റ് ചെയ്യാം കേട്ടോ. അപ്പം നമ്മളെ cake ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ബട്ടർ പേപ്പർ മാറ്റിയപ്പം ഉള്ളതാണ് കേട്ടോ കാണുന്നത്. അപ്പോൾ നല്ല ടേസ്റ്റായിരുന്നു കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ കട്ട് ചെയ്യുന്ന വീഡിയോ എടുക്കണമെന്ന് വിചാരിച്ചു, പക്ഷെ നടന്നില്ല. അപ്പം നമ്മളെ cake ഇതാണ്. അപ്പോൾ എല്ലാവരും ക്രിസ്മസിന് ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടപ്പെട്ടാൽ അഭിപ്രായങ്ങൾ അറിയിക്കാൻ മറക്കരുത്. വീഡിയോ നല്ലതാണെന്നുണ്ടെങ്കിൽ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഹാപ്പി ക്രിസ്മസ് അഡ്വാൻസ് ആയിട്ട് കേട്ടോ. അപ്പോൾ ശരി, ബൈ.